Hi all. അപ്പോൾ എല്ലായിടത്തും നല്ല മഴ തന്നെയാണല്ലേ? ഇവിടെ അതേട്ടാ, ഇന്ന് നല്ല മഴയാണ്. ഇന്ന് നിന്നത്തേ ഇല്ല, തോർച്ച എന്ന് പറയണത് ഉണ്ടായിട്ടില്ല കേട്ടോ. ഇന്നത്തെ ഒരു ദിവസം രാവിലെ എണീറ്റപ്പോൾ തൊട്ട് നല്ല മഴ തന്നെയാണ് കേട്ടോ. അങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മഴയത്ത് എല്ലാവരും സേഫായിട്ട് തന്നെ ഇരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു കമൻറ്റിൽ വന്നിട്ടുള്ള കമൻറ്റായിട്ട് വന്നൊരു റെക്കമെൻഡേഷൻ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിൻ്റെ കട്ടിങ് ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഫ്രോക്കിൻ്റെ കട്ടിങ് ചെയ്ത സമയത്ത് ഇതിൻ്റെ കട്ടിങ് ഞാൻ ചെയ്തിട്ടതിന് ശേഷം ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോയും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതൊക്കെ നമ്മൾ ഷോർട്ടായിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഷോർട്ട് ചെയ്ത സമയത്ത് അതിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നമുക്കിങ്ങനെ ഫ്രോക്ക് കട്ട് ചെയ്യുന്നതൊന്ന് കാണിക്കുമോ, ഈ ഒരു ഫ്രോക്ക് കട്ട് ചെയ്യുന്നത് കാണിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വീണ്ടും എടുത്ത് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അളവെടുത്തിട്ട് കട്ട് ചെയ്യുന്നതൊന്ന് കാണിക്കുമോ എന്നാണ് കേട്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിന്ന് ഇതിൻ്റെ ഒരു അളവെടുക്കുന്നത് കാണിക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ അളവെടുക്കുന്നത് മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ മുൻപൊക്കെ വീഡിയോയിൽ ഒരുപാട് തവണ ചെയ്തിട്ടുണ്ട്, ഫ്രോക്കിൽ നിന്ന് അളവെടുക്കുന്നത് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മോളിനെ നിർത്തിയിട്ട് അവളുടെ അളവ് നേരിട്ടെടുക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ ആ ഒരു ക്യാമറ വെച്ച് എടുക്കാനായിട്ടുള്ള ആ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, ട്രൈപ്പോഡ്, അത് ശരിയല്ലാത്തത് കൊണ്ടാണ് എടുക്കാനായിട്ട് ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് വീണ്ടും നമുക്ക് ഈ ഒരു ഫ്രോക്കിൽ നിന്ന് തന്നെ അളവെടുക്കുന്നതായിട്ട് കാണിക്കാം കേട്ടോ. പിന്നീട് ഒരു അവസരം കിട്ടുന്ന സമയത്ത് നമുക്ക് നേരിട്ടിട്ട് അളവെടുക്കുന്നത് കാണിക്കാം. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഫ്രോക്കിൽ നിന്ന് അളവെടുക്കുന്നത് കാണിക്കാം. പിന്നെ നല്ല മഴയാണ് കേട്ടോ. മഴയായതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ട് നമുക്ക് വീഡിയോസൊക്കെ എടുക്കുന്ന സമയത്തും കാര്യങ്ങളൊക്കെ ഒരു എന്താ പറയുക, ഒരു ബുദ്ധിമുട്ട് പോലെയാണ് കേട്ടോ നമുക്ക് ഫീൽ ചെയ്യണത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ദേ ഇതാണ് ഞാൻ ഫ്രോക്ക് എടുത്തിട്ടുള്ളത്. ഫ്രോക്ക് ഞാൻ കറക്റ്റാക്കിയിട്ട് വിരിച്ചിട്ടിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഇങ്ങനെ വിരിച്ചിട്ടിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ഷോൾഡറിൻ്റെ പോർഷനിൽ നിന്ന് നമ്മൾ ദേ ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് എൻഡ് വരേക്കും താഴെ വരേക്കും നമ്മൾ അളവെടുക്കുക. ആ താഴെ വരേക്ക് കാണിക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല കേട്ടോ, കാരണം നമ്മുടെ ട്രൈപ്പോഡ് അങ്ങനെയാണ്, ബുദ്ധിമുട്ടാണ് കേട്ടോ നമുക്കതിലെടുക്കാനായിട്ട്. നമുക്ക് ഹൈറ്റിൽ വെച്ചിട്ടൊന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഞാനതൊന്ന് കാണിച്ച് തരാം കേട്ടോ. ഞാൻ ആ താഴ്ഭാഗത്ത് എങ്ങനെയാണ് ആ ഒരു അളവെടുത്ത് വെച്ചിട്ടുള്ളത് എന്നുള്ളതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് വരുന്നത്, കാണാനുണ്ടായിരിക്കും. ഇങ്ങനെ ദാ ഫുൾ ലെങ്ത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിനി അടുത്തതായിട്ട് എടുക്കാൻ അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെസ്റ്റ് അളവാണ് കേട്ടോ എടുക്കുക.
ഇവിടെ നിന്ന് ഈ ഒരു എൻഡിൽ നിന്ന് താഴെ ഈ ഒരു ഷോൾഡർ ജോയിൻ ചെയ്ത ആ ഒരു പോർഷനിൽ നിന്ന് താഴോട്ടേക്കുള്ള അളവാണ് ഫുൾ ലെങ്ത് ആയിട്ട് എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇതുപോലെ നമ്മൾ ആം ഹോള് ജോയിൻ്റ് ആയിട്ട് വരുന്ന ഈ ഒരു പോർഷനിലുണ്ടല്ലോ, അവിടെ നിന്ന് അടുത്ത ഭാഗത്തോട്ടുള്ള അളവിനാണ് ചെസ്റ്റ് അളവായിട്ട് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെസ്റ്റ് അളവ് എടുക്കുമ്പോൾ നമ്മളിത് പകുതിയായിട്ടാണ് എടുക്കുന്നത്. ഇതിൻ്റെ ഇരട്ടിയാണ് കേട്ടോ നമ്മൾ ചെസ്റ്റ് റൗണ്ടായിട്ട് ഫുള്ളായിട്ടുള്ള ചെസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് ഇതിൻ്റെ ഇരട്ടിയായിരിക്കും. ഇതിപ്പോൾ ഒരു ഭാഗത്തുനിന്ന് മാത്രമാണ് നമ്മൾ അളവെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ചെസ്റ്റ് അളവായിട്ട് എടുക്കുന്നത്. ഇത് പകുതിയാണ് കേട്ടോ. ഇതിൻ്റെ നാലിലൊരു ഭാഗമാണ് നമ്മൾ ഫുൾ റൗണ്ട് എടുക്കുക. ഇതിൻ്റെ ഇരട്ടിയാണ് നമുക്ക് ഫുൾ ചെസ്റ്റ് റൗണ്ടായിട്ട് കിട്ടുക. ഇതിൻ്റെ നാലിലൊരു ഭാഗമാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുള്ളൂ കേട്ടോ. നമ്മൾ സ്റ്റിച്ച് കട്ട് ചെയ്യണ സമയത്ത് മാർക്ക് ചെയ്യണത് നാലിലൊരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇരട്ടിയാണ് ചെസ്റ്റ് റൗണ്ട്. ഇനി നമുക്ക് വേണ്ടത് വേസ്റ്റിൻ്റെ ലെങ്ത്ത്. വേസ്റ്റിൻ്റെ ലെങ്ത്തും വേസ്റ്റിൻ്റെ ആ ഒരു അളവാണ് കേട്ടോ, വിഡ്ത്തുമാണ് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾ വേസ്റ്റിൻ്റെ അളവായിട്ട് നമ്മൾ എടുക്കുന്നത് ഇതുപോലെയാണ് വേസ്റ്റിൻ്റെ ലെങ്ത്ത്. അതായത് യോക്ക് നമ്മൾ സെപ്പറേറ്റഡ് ആയിട്ട് ചെയ്യുന്ന ഫ്രോക്കുകളൊക്കെ യോക്ക് നമ്മൾ വേറെ കട്ട് ചെയ്തെടുക്കുമല്ലോ. അപ്പോൾ ആ ഒരു ലെങ്ത്താണ് യോക്ക് ലെങ്ത്ത് അല്ലെങ്കിൽ വേസ്റ്റ് ലെങ്ത്ത് എന്നൊക്കെ പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ ഷോൾഡറിൽ നിന്നാണ് വെച്ച് കൊടുക്കുന്നത്. ആ ജോയിൻറ്റ് വരുന്ന ആ ഒരു പോർഷൻ വരയ്ക്കാണ് നമ്മൾ അളവെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വേസ്റ്റിൻ്റെ റൗണ്ട് എന്ന് ഉദ്ദേശിക്കുന്നത് ഇതുപോലെയാണ് വരുന്നത്. കണ്ടില്ലേ, വേസ്റ്റിൻ്റെ ആ ഒരു വിഡ്ത്ത് എടുക്കുന്നത് നമ്മൾ ഈ ജോയിൻറ്റ് വന്നിട്ടുള്ള പോർഷനിൽ നിന്ന് ഒരു ഭാഗത്തെ ജോയിൻറ്റിൽ നിന്ന് അടുത്ത ഭാഗത്തെ ആ ജോയിൻറ്റ് വരേക്കുള്ള ആ ഒരു അളവിനെയാണ് വേസ്റ്റിൻ്റെ വിഡ്ത്ത് എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ ചെസ്റ്റിൻ്റെ അളവ് പറഞ്ഞതുപോലെ തന്നെ ഇരട്ടിയായിട്ടാണ് ശരിക്ക് വേസ്റ്റിൻ്റെ റൗണ്ട് ആയിട്ട് എടുക്കുക കേട്ടോ. പിന്നെ ഇതായി ഞാൻ അടുത്തതായിട്ട് ഷോൾഡറാണ് കാണിക്കുന്നത്. നമ്മൾ ഈ ഒരു സ്ലീവ് ജോയിൻ ചെയ്തിട്ടുള്ള ഈ ഒരു പോർഷനിൽ നിന്ന് അടുത്ത സ്ലീവ് ജോയിൻ ചെയ്ത പോർഷൻ വരേക്കുള്ള അളവിനെയാണ് ഷോൾഡറായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ കറക്റ്റാക്കിയിട്ട് തന്നെ ഇടണം കേട്ടോ. നമ്മൾ ആ ഒരു ഫ്രോക്ക് നെക്കിൻ്റെ ആ ഒരു പോർഷനൊക്കെ കറക്റ്റാക്കിയിട്ട് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിഞ്ഞിട്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അളവുകൾ മാറിപ്പോവും കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് നോക്കുന്നത് നെക്കിൻ്റെ വിഡ്ത്താണ്. നെക്കിൻ്റെ വിഡ്ത്തും നെക്കിന് കറക്റ്റാക്കി വെച്ചതിന് ശേഷം എന്താ ഇതുപോലെ നമുക്കിങ്ങനെ അളവെടുക്കാം കേട്ടോ. ഇതിപ്പോൾ നെക്കിൻ്റെ ലെങ്ത്ത് ഇനി അടുത്തതായിട്ട് എടുക്കുന്നത് നെക്കിൻ്റെ ലെങ്ത്താണ്. നെക്കിൻ്റെ ലെങ്ത്ത് എടുക്കുന്ന സമയത്തും നെക്ക് കറക്റ്റാക്കിയിട്ട് ഇടുക, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും വലിഞ്ഞു പോകാത്ത വിധത്തിലായിട്ട് ഇടുക. അതിനുശേഷം മുകളിലോട്ട് എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് അതിന്ന് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ നെക്കിൻ്റെ ലെങ്ത്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ജസ്റ്റ് കൈ വെച്ചിട്ടാണ് കാണിച്ചത്. നിങ്ങൾക്ക് വല്ല സ്കെയിലോ എന്തെങ്കിലും മരത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊക്കെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ.
പിന്നെ ഈ അളവുകളൊക്കെ നമുക്ക് ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ പറയുന്നത്. നിങ്ങൾക്കിപ്പോൾ അളവെടുത്ത് മെഷർമെൻറ്റ് എടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണമെങ്കിലും ഇതുപോലെ അളവെടുത്തിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ അടുത്തതായിട്ട് സ്ലീവിൻ്റെ ലെങ്ത്താണ് കാണിക്കുന്നത്. സ്ലീവിൻ്റെ ജോയിൻറ്റ് വരുന്നിടത്തുനിന്ന് ഒരു നീക്കിയിട്ട് നമ്മളിങ്ങനെ ജോയിൻറ്റ് വരുന്നിടത്തുനിന്ന് വെച്ചിട്ട് സ്ലീവിൻ്റെ എൻഡ് വരേക്കും നമ്മൾ അളവെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ സ്ലീവിൻ്റെ റൗണ്ട് ഞാൻ അളവെടുക്കുന്നത് കാണിക്കുന്നില്ല, താഴെ ഇലാസ്റ്റിക്കാണ് കേട്ടോ, അത് കാരണം കൊണ്ട് ഞാൻ അങ്ങനെ കാണിക്കുന്നില്ല. പിന്നെ നമ്മൾ ആം ഹോളാണ് ചെയ്യുന്നത്. ആം ഹോളിൻ്റെ പോർഷൻ ഞാൻ അളവെടുക്കാറില്ല. നമ്മുടെ ഷോൾഡർ എത്രയാണോ, ഷോൾഡർ ഇപ്പോൾ 10 ഇഞ്ച് കിട്ടി, അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടിയും കൂട്ടിയിട്ട് നമ്മൾ 11 ഇഞ്ചാണ് നമ്മൾ എടുക്കുക. രണ്ട് സൈഡിലോട്ട് ഒരു അര ഇഞ്ച് വീതമൊക്കെ കൂട്ടിയിട്ട് ഞാനൊരു 15 ഇഞ്ച് കണക്ക് കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ 5.5 ഇഞ്ചിലാണല്ലോ നമുക്ക് 11 ഇഞ്ചിൽ അതിൻ്റെ പകുതി വരുമ്പോൾ 5.5 ഇഞ്ചിലാണല്ലോ വരിക. ആ 5.5 ഇഞ്ച് വെച്ചിട്ടാണ് ഞാൻ ആം ഹോളും കൊടുക്കാറുള്ളത് കേട്ടോ. 5.5 ഇഞ്ച് കിട്ടുന്നതെന്ന് ഉദ്ദേശിച്ചത് നമ്മൾ മടക്കിയിട്ടിട്ട് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഷോൾഡർ പകുതിയായിട്ടാണല്ലോ മാർക്ക് ചെയ്യുക, അതാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അതൊക്കെ കട്ടിങ്ങിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ച് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് മെഷർമെൻറ്റ്സ് ആവശ്യമുള്ളൂ. ഈ മെഷർമെൻറ്റ്സ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു അംബർല ഫ്രോക്ക് ചെയ്യാം, അതുപോലെ തന്നെ പ്ലീറ്റഡ് ഫ്രോക്ക് ചെയ്യാം, എലൈൻ ഫ്രോക്ക് ചെയ്യാം, ഒക്കെ നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ്സ് തന്നെ മതി കേട്ടോ ചെയ്യാനായിട്ട്. വേറെ അതിൽ കൂടുതൽ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഇത്രയും മെഷർമെൻറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് പലതരത്തിലുള്ള ഫ്രോക്കുകൾ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടിയും പറയാണ്, നമ്മൾ ആദ്യം തന്നെ അളവെടുത്തത് ഷോൾഡറിൽ നിന്ന് എൻഡ് വരേക്ക് എടുക്കുന്നതാണ് ഫുൾ ലെങ്ത്ത്. ഷോൾഡർ തൊട്ട് ഈ യോക്ക് സെപ്പറേറ്റഡായിട്ട് സ്റ്റിച്ച് ചെയ്ത പോർഷൻ വരേക്കുള്ളതാണ് യോക്ക് ലെങ്ത്ത് എന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ചെസ്റ്റിൻ്റെ രണ്ട് നമ്മൾ ആം ഹോള് ജോയിൻ ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു പോർഷനിൽ നിന്ന് രണ്ടറ്റത്തോട്ടും വരുന്ന രീതിയിൽ ഇപ്പോൾ ഈ ഒരു അറ്റത്തുനിന്ന് മറ്റേ അറ്റം വരയ്ക്കുള്ള അളവിനെയാണ് ചെസ്റ്റ് മെഷർമെൻറ്റ് എന്ന് പറയുന്നത്. അതൊക്കെ നമുക്ക് ഇവിടെയൊക്കെ സീം അലവൻസ് കൂട്ടിയെടുക്കണം കേട്ടോ. പിന്നീട് നമുക്ക് വേസ്റ്റിൻ്റെ അളവെന്ന് ഉദ്ദേശിക്കുന്നത് താഴ്ഭാഗത്ത് വേസ്റ്റിൻ്റെ ലെങ്ത്ത് എടുത്ത ആ ഒരു പോർഷനിൽ നമ്മൾ ജോയിൻ്റ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത ആ ഒരു ലെങ്ത്തിനെയാണ് നമ്മൾ ആ ഒരു വിഡ്ത്തിനെയാണ് വേസ്റ്റിൻ്റെ വിഡ്ത്തെന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുവിധമൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ഷോൾഡറാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഷോൾഡർ ഈ ഒരു ആം ഹോൾ സ്ലീവ് ജോയിൻ ചെയ്ത പോർഷനിൽ നിന്ന് മറ്ററ്റം വരേക്കുള്ള അളവിനെയാണ് ഷോൾഡർ എന്ന് ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫ്രോക്ക് നല്ല നീറ്റായിട്ട് വിരിച്ചിട്ടിട്ട് വേണം അളവെടുക്കാനായിട്ട്. ആ ഒരു നെക്കൊക്കെ ഇതുപോലെ ഇങ്ങനെ വലിഞ്ഞൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലാണ് ഉദ്ദേശിച്ചത്. നെക്കിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെയോ ഒക്കെ ലെങ്ത്ത് വിഡ്ത്തൊക്കെ വ്യത്യാസം വരാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ.
അടുത്തതായിട്ട് നെക്കാണ് വരുന്നത്. നെക്കിൻ്റെ ആ ഒരു പോർഷനിലും നമുക്ക് ഇതേപോലെ തന്നെ കറക്റ്റാക്കി വെച്ചിട്ട് വേണം നെക്കിൻ്റെ വിഡ്ത്തും ലെങ്ത്തൊക്കെ എടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നേരത്തെ കാണിച്ച പോലെയാണ് നമ്മൾ വെച്ചിട്ട് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി ലെങ്ത്തും വിഡ്ത്തും ഒക്കെ വ്യത്യാസം വരാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കറക്റ്റ് അളവായിട്ടുള്ള ഫ്രോക്കായിരിക്കണം കുട്ടികൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ ടോപ്പാണെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ അളവെടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ള അളവെടുത്തിട്ട് ഇട്ട് നോക്കിയിട്ട് കറക്റ്റാണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ഒരു അളവ് മെഷർമെൻറ്റ്സ് എടുക്കാനായിട്ട് ശ്രമിക്കേണ്ടത് കേട്ടോ. അല്ല നമുക്കത് ടൈറ്റാണ് അല്ലെങ്കിൽ നമുക്കത് ലൂസാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു മെഷർമെൻറ്റിൽ തന്നെ നമ്മൾ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയെന്ന് വരില്ല കേട്ടോ, ഇങ്ങനെ മെഷർമെൻറ്റ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ സ്ലീവിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ. സ്ലീവിൻ്റെ ആ ഒരു ഇത് നമുക്ക് ആ ഒരു എൻഡിലാണ് നമുക്ക് ആ ഒരു റൗണ്ട് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അതിൻ്റെ വിഡ്ത്ത് നോക്കിയിട്ട് എടുത്താൽ മതി. പിന്നെ ആം ഹോള് ഞാൻ എപ്പോഴും ഷോൾഡറിൻ്റെ ആ ഒരു രീതിയിൽ തന്നെയാണ് എടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കട്ട് ചെയ്യുന്ന സമയത്ത് ഈ അളവുകൾ മാത്രമല്ല, ഇതിൻ്റെ കൂടെ സീം അലവൻസിന് വേണ്ടിയിട്ട് വേറെ അളവുകൾ നമ്മളിതിൽ കൂട്ടിച്ചേർത്തിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുക, കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. കട്ടിങ്ങിൻ്റെ ഇടയിലായിട്ട് നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകാം. ഇതിൻ്റെ കൂടെ തന്നെ പറഞ്ഞിട്ട് ഇനി ആകെ കൺഫ്യൂഷൻസ് വരണ്ട എന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് തന്നെ അത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയൊക്കെ, കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസും വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്കിത് കണ്ടിട്ട് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.